കാഞ്ഞങ്ങാട് കല്യാൺ റോഡിലെ അമൃത വിദ്യാലയത്തിൽ നടന്ന ഗ്രാൻഡ് പാരന്റ്സ് ഡേയും യുകെജി വിഭാഗം കോൺവൊക്കേഷനും ശ്രദ്ധേയമായി. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും കലാപ്രകടനങ്ങൾ പരിപാടിക്ക് ആഘോഷത്തിന്റെ പൊലിമ പകർന്നു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മൂന്ന് തലമുറകളുടെ സമ്മോഹനമായ സംഗമത്തിന് കൂടി വേദിയൊരുക്കിയാണ് കാഞ്ഞങ്ങാട് കല്യാൺ റോഡിലെ അമൃത വിദ്യാലയത്തിൽ നിന്നും ഗ്രാൻഡ് പാരന്റ്സ് ഡേ അരങ്ങൊഴിഞ്ഞത്. പേര് പോലെ തന്നെ എല്ലാ അർത്ഥത്തിലും പരിപാടി ഗ്രാൻഡായി. അനുബന്ധമായി നടന്ന എൽകെജി വിഭാഗം കോൺവൊക്കേഷൻ പരിപാടിയെ കൂടുതൽ കൗതുകവും ശ്രദ്ധേയവുമാക്കി. നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി പ്രശസ്ത നാടക രചയിതാവും കേരള സംഗീത നാടക അക്കാദമി അംഗവുമായ രാജ്മോഹൻ നീലേശ്വരം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് പേരക്കുട്ടികളുമായിട്ടുള്ള ഒരു ബന്ധത്തെയാണ്. കാരണം തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ തിരക്കിനിടയിൽ ജീവിക്കുന്ന സമയത്ത് ഒട്ടും സമയമില്ല, കുട്ടികളെ നോക്കാൻ സമയമില്ല. ജോലിക്ക് പോവുകയാണോ വേണ്ടത്, അടുക്കള പണിയാണോ ചെയ്യേണ്ടത്, ഭർത്താവിനെ നോക്കിയാണോ വേണ്ടത്, അത് നോക്കലാണല്ലോ. ഇപ്പോൾ അവരെയും ശ്രദ്ധിക്കണം, അപ്പുറവും ശ്രദ്ധിക്കണം, ഇപ്പുറവും ശ്രദ്ധിക്കണം. ഇങ്ങനെ ജീവിതം വല്ലാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തങ്ങളുടെ മക്കളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. ആ സ്നേഹം മുഴുവൻ കൊടുക്കുന്നത് തങ്ങളുടെ പേരക്കുട്ടികൾക്കാണ് എന്നുള്ളതാണ് അതിന്റെ മനോഹാരിത എന്ന് പറയുന്നത്.
ചടങ്ങിൽ ബ്രഹ്മശ്രീ വേദവേദ്യാമൃത ചൈതന്യ അധ്യക്ഷനായി. വിദ്യാലയം പ്രിൻസിപ്പൽ ഗുരുദീപാമൃത ചൈതന്യ, വൈസ് പ്രിൻസിപ്പൽ രജനി എന്നിവർ സംസാരിച്ചു. Flowers Star Singer fame master കൃഷ്ണജിത്തിന്റെ സംഗീത വിരുന്ന് പരിപാടിക്ക് പൊലിമയും ഗരിമയും പകർന്നു. പിന്നാലെ അരങ്ങേറിയ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാകായിക പരിപാടികളും മത്സരങ്ങളും പാരന്റ്സ് ഡേയെ ആഘോഷഭരിതമാക്കി.
വർണ്ണങ്ങളുടെയും വൈവിധ്യങ്ങളുടെയും ഭാവങ്ങളുടെയും നടനതാളങ്ങളുടെയും വസന്തം തീർത്ത കലാപ്രകടനങ്ങൾ സംബന്ധിച്ചവർക്കെല്ലാം ആസ്വാദനത്തിന്റെ അനിർവചനീയമായ അനുഭൂതി സമ്മാനിച്ചു. ഒരു അധ്യയന വർഷത്തിനു കൂടി അവസാനം കുറിച്ചും പുതിയൊരു അധ്യയന വർഷത്തിന്റെ വരവറിയിച്ചുകൊണ്ടുമാണ് അമൃത വിദ്യാലയത്തിൽ ആകർഷകമായ രീതിയിൽ ഗ്രാൻഡ് പാരൻസ് ഡേ സംഘടിപ്പിച്ചത്. News bureau, Kanhangad.